ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്തെ ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. മാവ്, പ്ലാവ്, റംബുട്ടാൻ, തെങ്ങ് അങ്ങനത്തെ ഒത്തിരിയേറെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. 3 വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറും അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു വളരെ വിലക്കുറവിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്തോട്ട് പോകുവാണ്. അതുകൊണ്ടാണ് ഈ ഒരു property വളരെ വിലക്കുറവിലാണ് ഈ ഒരു property കൊടുക്കുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. 3 വർഷം മാത്രം പഴക്കമുള്ളൊരു ഒറ്റനില വീട്. 3 bedroom, 3 bathroom, sit out, living room, dining hall, kitchen, work area അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു ഒറ്റനില വീട്. വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ളൊരു മുറ്റം. 15ഓ 20ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെ. 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി വീടുകളുടെ വീഡിയോ കണ്ട് നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടിയുടെ ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരവും നമ്മൾ കണ്ടു. നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ നമ്മൾ കണ്ടു. നല്ല വലിപ്പമുള്ള വീടിന് നല്ല വലിപ്പമുണ്ട് ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും. വീടിൻ്റെ ഇൻസൈഡാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ള ലിവിങ് റൂമും ഡൈനിങ് ഹാളും ഒക്കെയാണ്.
16 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും. ചോദിക്കുന്ന വില വെറും 60 ലക്ഷം രൂപ മാത്രം. 3 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു വീടും 16 സെൻറ്റ് സ്ഥലവും വെറും 60 ലക്ഷം രൂപ മാത്രം. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ലൊക്കേഷൻ വരുന്ന കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ചെങ്കളമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചെങ്കളം ടൗണിന് സമീപം ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തം.